എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ എനിക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ എപ്പോഴും ഞാനൊരു ന്യൂസ് ചാനൽ ഒരു ന്യൂസ് കണ്ടു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ, ഇതൊരു reaction video ആയിട്ട് ആരും കാണരുതേ. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ, നമ്മുടെ സമൂഹത്തിൽ ആണിയടിച്ച് വെച്ചതുപോലുള്ള ചില ചിന്താഗതികളുണ്ട്. അതൊന്ന് അതൊന്ന് ചെറുതായിട്ടെങ്കിലും മാറ്റം വരണം എന്നുള്ള രീതിയോടുകൂടി സംസാരിക്കുന്നതാണ്. എത്ര പേർ ഇതിനെ ഉൾക്കൊള്ളും, എത്ര പേർ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും കുറച്ചെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇന്നലെ കേട്ട ആ ന്യൂസ് ചാനലിൽ വന്ന ആ ഒരു സംഭവത്തിന്റെ കുറച്ച് ഓഡിയോ ഞാനൊന്ന് കേൾപ്പിക്കാം. അതിനുശേഷം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഓക്കെ,
ഉണ്ടെന്നുള്ള ഒരു സപ്പോർട്ട് കൊടുക്കണം.
ഈ വിസ്മയ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ വന്ന് നിന്നപ്പോ അച്ഛനോട് പറഞ്ഞിരുന്നോ ഇങ്ങനെ എനിക്ക് അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നോ?
എന്റെ എന്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ എന്റെ മോള് ഫോണിൽ കൂടെ പോലും ഞങ്ങളുടെ പറഞ്ഞു, എന്റെ കൂടെ പറഞ്ഞിട്ടില്ല, എന്റെ മോൻ്റെ കൂടെയും പറഞ്ഞിട്ടില്ല. പിന്നെ അമ്മയുടെ കൂടെ ലാസ്റ്റ് മൂമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അമ്മ ഞങ്ങൾ ഇന്ന് ഒളിച്ചു വെക്കുകയും ചെയ്തു. അല്ലാതെ ഞാനോ എന്റെ മോനോ ഇതിനകത്ത് ഇത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞില്ല. അവ ഇവിടെ വന്ന് ഈ വിഷയം ഉണ്ടാക്കുന്ന സമയത്താണ് ഞാൻ അറിയുന്നത്.
അമ്മ താങ്കളോട് പറഞ്ഞില്ല എന്നുള്ളതിനൊരു കാരണം എന്താണ്?
അത് അങ്ങനെ നമ്മൾ ഇനി അവിടെ ചെന്ന് ഇനി അവരുമായിട്ടുള്ള വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ അവർ നമ്മളെ ഒരു പ്രശ്നം ഉണ്ടാക്കേ.
ഒരു അച്ഛൻ്റെ കുമ്പസാരമാണ് ആ കേട്ടത്. ഒരു തിരിച്ചറിവ്, വൈകിപ്പോയ ഒരു തിരിച്ചറിവാണ് നിങ്ങൾ ഈ ഓഡിയോയിൽ കേട്ടത്. അതായത് എനിക്കോ എൻ്റെ മകനോ ഒന്നും അറിയില്ലായിരുന്നു, അവളുടെ അമ്മയ്ക്ക് എല്ലാം അറിയാമായിരുന്നു, പക്ഷെ അറിഞ്ഞിട്ടും ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. അതൊരു തെറ്റല്ല, ആ അമ്മയെ കുറ്റപ്പെടുത്തുകയോ ഒരു ചോദ്യചിഹ്നമായി മാറ്റി നിർത്തുകയോ ഒന്നും ചെയ്യേണ്ട. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ സൊസൈറ്റിയിൽ ആണിയടിച്ച് വെച്ചതുപോലുള്ള ചില നിയമങ്ങളുണ്ട്, ചില ചിന്താഗതികളുണ്ട്. അതായത് മിക്ക അമ്മമാരും, ഒരു നയൻറ്റി പെർസെൻറ്റേജ് അമ്മമാരുടെയും ഒരു ചിന്താഗതി എന്താന്ന് വെച്ചാൽ, തങ്ങളുടെ മക്കളെ, പെൺമക്കളെ അല്ലെങ്കിൽ മകളെ വിവാഹം ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ആ വീട്ടിൽ എത്ര ദുരിതം പിടിച്ച ജീവിതമാണെങ്കിലും അവിടെ തന്നെ നിന്നോളണം. തിരിച്ചു വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിൽ ഇവർക്ക് ഭയങ്കര നാണക്കേടാണ്, അപമാനമാണ്. അതായത് ആ കുടുംബത്തിൽ മഹാവൃത്തികേടുകൾ കാണിച്ച ആളുകളുണ്ടാവും, പക്ഷെ അവരൊന്നും കുറിച്ച് ഇവർക്ക് യാതൊരു അപമാനവും കാണത്തില്ല. പക്ഷെ പെൺകുട്ടികൾ തിരിച്ച് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര അഭിമാന പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ ചിന്താഗതികൾ ഉള്ളവർക്ക് ഒരു മാറ്റം വരണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറ് ശതമാനം അമ്മമാരും ഈ രീതിയിൽ ചിന്തിക്കുന്നവരാണ്. കാരണം എത്ര സങ്കടത്തോടു കൂടി പെൺമക്കൾ വിളിച്ചാലും, വിവാഹം കഴിഞ്ഞ് എത്ര സങ്കടത്തോടു കൂടി വിളിച്ചാലും അവർക്കത് തിരിച്ചറിയാനുള്ള ആ ഒരു മനസ്സങ്ങ് മരവിക്കുകയാണ്. വിവാഹത്തിന് മുമ്പാവട്ടെ പെൺകുട്ടികളൊന്ന് തുമ്മിയാൽ അമ്മമാർക്ക് തിരിച്ചറിയാൻ പറ്റും. പെൺകുട്ടികൾ കുറച്ചുനേരം എങ്ങോട്ടെങ്കിലും മതിലിൽ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ചോദിക്കും, എന്താണ് ആലോചിക്കുന്നത്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പോ ഒരു തുമ്മുന്നത് അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കുന്നത് പോലും തിരിച്ചറിയുന്ന അമ്മമാർ പലപ്പോഴും വിവാഹം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടികൾ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ എവിടൊക്കെയോ ഒരു ഒരു അന്ധത മനഃപൂർവ്വമായി ഇട്ടുകൊടുക്കുന്നില്ലേ? അപ്പം ആ ചിന്താഗതികൾ നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് മാറ്റേണ്ട സമയമായി. പെൺകുട്ടികൾക്കാണെങ്കിലും ഇതൊരു പാഠമായിരിക്കണം. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിങ്ങൾക്ക് ഒട്ടും പറ്റാത്ത സാഹചര്യങ്ങളാണ് വരുന്നതെങ്കിൽ, ശാരീരികമായിട്ടാണെങ്കിലും മാനസികമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥകളാണ് നിങ്ങൾക്കെങ്കിൽ തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയാൻ ആർക്കും അർഹതയില്ല. അങ്ങനെ ഒരു നിയമമൊന്നും, അതായത് വിവാഹം ചെയ്തു കഴിഞ്ഞാൽ പെൺകുട്ടികൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് തെറ്റ് എന്നുള്ളൊരു നിയമമൊന്നും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലില്ല. അതുപോലെ പെൺകുട്ടികൾ തിരിച്ചു വന്ന് വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നീ ഇവിടെ ബാധ്യതയാണ് അല്ലെങ്കിൽ ഭാരമാണ്, അയൽവക്കക്കാരുടെയൊക്കെ അടുത്ത് ഞങ്ങൾ എന്തു പറയും, കുടുംബക്കാരുടെ മുന്നിൽ ഞങ്ങൾ എന്തു പറയും, എല്ലാവരുടെയും മുന്നിൽ നാണക്കേടാണ് എന്ന് പെൺകുട്ടികളോട് പറയാനുള്ള റൈറ്റും ആർക്കുമില്ല. കാരണം ഒരു പെൺകുട്ടി അവളുടെ ഭർത്തൃ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അത്ര ബുദ്ധിമുട്ടിൽ തിരിച്ചു വരുമ്പോൾ അവൾക്ക് ആശ്രയം എന്ന് പറയുന്നത് അവളുടെ സ്വന്തം വീട് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ടതാണ്, കോട്ടയം ഭാഗത്ത് ഷൈനിയും രണ്ട് പെൺ പെൺമക്കളും ട്രെയിനിന്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. ആ ട്രെയിൻ വരുമ്പോൾ ഇലക്ട്രിക് ട്രെയിനൊക്കെയാണ്, ശബ്ദം കമ്പാരിറ്റീവ്ലി കുറവാണെങ്കിലും നമ്മുടെ അടുത്തേക്ക് പാഞ്ഞടുത്ത് ഒരു സംഭവം വരുന്നത് ഏതൊരു മനുഷ്യനും മനസ്സിലാവും അല്ലേ? എന്നിട്ടും ആ ഇളയ കുഞ്ഞു പോലും കുതറി ഓടിയില്ല എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിന് പോലും മനസ്സിലായൊരു കാര്യമുണ്ട്, ഈ ലോകത്തിൽ അവർക്ക് ആശ്രയം ഇനി ഒന്നുമില്ല, ഒരിടത്തും ആശ്രയമില്ല എന്നുള്ളൊരു കാര്യം. ആ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഷൈനിയുടെ പിതാവിന്റെ മറുപടി പ്രസംഗമുണ്ടായിരുന്നു. അതാണ് തന്ത വൈബ്. ഈ തന്ത വൈബ് തന്ത വൈബ് എന്ന് കുട്ടികളൊക്കെ പറയുമ്പോഴേ എന്തോ ഈ തന്ത വൈബ് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് അദ്ദേഹത്തെ കണ്ടപ്പോഴാണ് മനസ്സിലായത്, ഒരു തുള്ളി കണ്ണുനീര് പോലുമില്ലാതെ, ഒരു തുള്ളി ഒന്ന് പതറുക പോലും ചെയ്യാത്തൊരച്ഛൻ. പെൺമക്കൾക്ക് അച്ഛൻ എന്ന് പറഞ്ഞാൽ പ്രാണനാണ്, അച്ഛന്മാർക്ക് പെൺമക്കൾ എന്ന് പറഞ്ഞാൽ പ്രാണനാണ് എന്ന് പറഞ്ഞ ആ നിയമസംഹിതയൊക്കെ എവിടെ പോയി? കാറ്റിൽ പറത്തിക്കളഞ്ഞു അല്ലേ ഷൈനിയുടെ അച്ഛൻ. അപ്പം അതും ഇതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ചില മാതാപിതാക്കളെങ്കിലും ഉണ്ട് ആ രീതിയിൽ ചിന്തിക്കുന്നത്, സ്വന്തം മക്കൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുടുംബത്തിൽ അപമാനമാണ് എന്ന് ചിന്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കേട്ട, അതായത് വിസ്മയുടെ അച്ഛൻ്റെ ഓഡിയോ ആണ് കേട്ടത്. ഒരുപാട് സങ്കടപ്പെട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ ഈ സംഭവമൊക്കെ നടന്ന ആ സമയത്തും ജസ്റ്റിസ് ഫോർ വിസ്മയ എന്നുള്ള ഹാഷ്ടാഗോടുകൂടി ക്യാമ്പയിൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഡെയിലി ഇങ്ങനെ ന്യൂസ് ആണെങ്കിലും ഒക്കെ, അതായത് എത്ര തിരക്കിനിടയ്ക്കും എന്തായി എന്തായി അവനെ അറസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, എം വി ഡി ഓർമ്മയില്ലേ? സത്യം പറഞ്ഞാൽ ആ വിധി വന്നപ്പോൾ ഭയങ്കരമായിട്ട് നിരാശയാണ് ഉണ്ടായത്. വെറും പത്തു വർഷമാണോ, അതായത് ആ പെൺകുട്ടിയുടെ ശരീരം നിറച്ച് ചവിട്ടി ചതച്ച പാടുകളായിരുന്നു, ഭിത്തിയിൽ ആഞ്ഞിടിച്ച് തലയൊക്കെ പൊട്ടിച്ച പാടുകളായിരുന്നു. ആ പെൺകുട്ടിയുടെ അവസാന ഒരു ശ്വാസം പോലും അവൾക്ക് സമാധാനത്തോടെ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു റിയാലിറ്റി എല്ലാ മാതാപിതാക്കളും മനസ്സിലാക്കണം. ഒരു പെൺകുട്ടി സ്ത്രീധന പീഡനം മൂലം മരണപ്പെട്ടു എന്ന് നിസ്സാരവൽക്കരിച്ച് വാർത്തകളെ തള്ളിക്കര കളയരുത്. ഓരോ പെൺകുട്ടികൾ, ഈ മരണപ്പെടുന്ന പെൺകുട്ടികളുടെ അവസാന നിമിഷങ്ങൾ എന്ന് പറഞ്ഞ വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടിയെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ വരുമ്പോൾ എന്താണ്? അതിസുന്ദരിയായിട്ടുള്ള നല്ല പെൺകുട്ടി, ഡോക്ടർ അല്ലേ? കൂടിപ്പോയാൽ അവൾക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ മരിക്കുന്ന സമയത്ത്, ഇരുപത്തിനാലോ ഇരുപത്തിമൂന്നോ. എന്തുമാത്രം ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും അവൾ ആ മരണപ്പെടുന്ന. ഒരു മനുഷ്യനെ അറിയാമല്ലോ താൻ മരണപ്പെടാൻ പോവുകയാണ്, കൊലപ്പെടുത്തുകയാണെങ്കിലും മരണപ്പെടുകയാണെങ്കിലും ഒക്കെ എത്രമാത്രം ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടായിരിക്കും. എന്തിന്റെ പേരിലാ? അവൾ ചെയ്ത എന്തെങ്കിലും കുറ്റത്തിന്റെ പേരിലാണോ? അല്ല, കാർ അവൻ ഇഷ്ടപ്പെട്ടില്ല. ആ കാറിന്റെ വില പോലും ആ പെൺകുട്ടിയുടെ ജീവന് അവൻ കൊടുത്തില്ല. അത്രമാത്രം കാബാലികന്റെ അടുത്തു നിന്നും ഈ പെൺകുട്ടി പലപ്പോഴും കരഞ്ഞു വിളിക്കുമ്പോൾ പോട്ടെ മോളെ സാരമില്ല, ജീവിതമല്ലേ എന്ന് പറയുന്ന മാതാപിതാക്കളെ നിങ്ങളുടെ ചിന്താഗതികൾ മാറ്റിവെക്കേണ്ട സമയം കഴിഞ്ഞു. നിങ്ങൾക്ക് ഒരു പെൺകുട്ടി, ഇപ്പൊ സൊസൈറ്റിക്ക് ചിന്തിക്കാം, ഒരു പെൺകുട്ടി മരണപ്പെട്ടു, അതിനപ്പുറത്തേക്ക് ഒരു ആത്മാവ് ഈ ഭൂമിയിൽ നിന്നും പോയി, ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല. ഒരു സംഭവം നടന്ന ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയ കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് ഓഡിയോസ് ലീക്കായിട്ടുണ്ടായിരുന്നു വിസ്മയുടെ. അപ്പം കുറച്ച് വീഡിയോ ഓഡിയോസൊക്കെ സുഹൃത്തുക്കൾക്ക് അയച്ചത്, അതിൽ കൂടുതലും വീട്ടുകാർക്ക് വാട്സാപ്പിലൂടെ സന്ദേശം അയച്ചതൊക്കെ ലീക്കായിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ ഒരുപാട് നൊമ്പരപ്പെടുത്തിയ സങ്കടപ്പെടുത്തിയ ഒന്ന് രണ്ട് ഓഡിയോസ് ഉണ്ട്. അതായത് ഈ പെൺകുട്ടി ഒരു ദിവസം അമ്മയെ വിളിച്ചിട്ട് പറയാണ്, കരഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്, അമ്മ എനിക്കൊരു മൂവായിരം രൂപ തരുമോ അമ്മ? അപ്പൊ അമ്മ തിരിച്ചു ചോദിക്കുന്നത് എന്തിനാ മോളെ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ഫീസ് അടയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം നീ അവനോട് ചോദിക്കാത്തത് എന്താ എന്നമ്മ ചോദിച്ചപ്പോൾ തിരിച്ചു പറയുന്ന അമ്മ മൂവായിരം പോയിട്ട് അഞ്ച് രൂപ പോലും പുള്ളി തരില്ല, എക്സാം എഴുതണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. മോള് കുഴപ്പമില്ല, മോൾ അവനോട് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് ആ കോൾ അവിടെ വൈൻഡപ്പ് ആവുകയാണ് ചെയ്തത്. അതെന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു, ഒരുപാട് വേദനിപ്പിച്ചു. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അമ്മമാരെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. എല്ലാവരും പറയും ഒരു വീടിന്റെ നെടുന്തൂണെന്ന് പറയുന്ന അച്ഛനാണ് എന്ന്. ശരിക്കും അച്ഛനാണ്. പക്ഷേ ഒരു വീട് അല്ലെങ്കിൽ ഒരു കുടുംബം നാളെ എങ്ങനെ പോകണം, അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങൾ ഏത് രീതിയിൽ, അതായത് അച്ഛന്മാർ രാവിലെ ജോലിക്ക് പോകും, തിരിച്ചു വരും, വൈകുന്നേരം അമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന വിശേഷങ്ങൾ മാത്രമേ ഇവർക്കറിയൂ. അമ്മമാർക്കൊരു സംഭവം എങ്ങനെ വേണമെങ്കിലും ചില സംഭവങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ട്, ഞാൻ വീണ്ടും പറയാം, കുറ്റപ്പെടുത്താനല്ല ഇവരെ, കാരണം അച്ഛന് അദ്ദേഹത്തിന് വിഷമമാകരുതല്ലോ. സ്വന്തം മകളുടെ കാര്യം ഈ അമ്മ ഹൈഡ് ചെയ്ത് വെച്ചതിന്റെ ഒരേ ഒരു കാര്യം അച്ഛന് വിഷമമാകരുതല്ലോ. രണ്ടാമത്തെ കാര്യം, മകൾ ജീവിക്കണം, ജീവിതമല്ലേ, ഒന്നൊക്കെ അങ്ങ് ക്ഷമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് ഓക്കെ ആകുമായിരിക്കും എന്നുള്ള അന്ധമായ വിശ്വാസം, അതൊരു അന്ധമായ അന്ധവിശ്വാസം മാത്രമാണ് എന്ന് അമ്മമാർ മനസ്സിലാക്കണം. അപ്പൊ അച്ഛന്മാരോട്, ജോലി കഴിഞ്ഞ് വരുന്ന അച്ഛന്മാരോട് അമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന വിശേഷങ്ങൾ മാത്രമേ അവർക്കറിയൂ. അവർ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ മാത്രമേ അവർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ പല കാര്യങ്ങളും അമ്മമാർ ഹൈഡ് ചെയ്ത് വെക്കുമ്പോൾ അച്ഛന്മാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും ഇതുപോലെ പല കാര്യങ്ങളും അറിയണമെന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട കരങ്ങൾ അവിടെ താഴ്ത്തി വെക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവർക്ക് ഉത്തരവാദിത്തോടു കൂടി പല കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ ഈ കാര്യങ്ങൾ ഈ അച്ഛൻ, അച്ഛൻ്റെ ഓഡിയോയിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ അച്ഛൻ പറയുന്നു, ഒരു പക്ഷേ ഞാൻ ആ കാര്യങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് വിടില്ലായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ വിസ്മയ ഇന്നും ഭൂമിക്ക് മുകളിലുണ്ടായിരുന്നേനെ അല്ലെ? ഒരു എം വി ഡി എന്ന് പറയുന്ന ഒരു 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 ഭ്രാന്തന്റെ, അതായത് കാറിന് വില കൊടുക്കുന്നവൻ, അവൻ അവൻ ആഗ്രഹിച്ച കാറിന് മാത്രം വില, ആ കാറിന്റെ വില പോലും ആ പെൺകുട്ടിക്ക് അവൻ കൊടുത്തില്ല എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിക്ക് വേണ്ടത് സ്ത്രീധനം എന്നുള്ള കാര്യത്തെക്കാൾ കൂടുതൽ അവൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. ഈ അച്ഛൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഇന്നെനിക്ക് മനസ്സിലായി, ജീവിതമല്ല വലുത്, ജീവനാണ് വലുത്. ഈ ഒരു തിരിച്ചറിവ് ഓരോ അച്ഛനും അമ്മമാർക്കും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതും എസ്പെഷ്യലി പെൺകുട്ടികളോട് പറയുകയാണ്, നിങ്ങളുടെ വിവാഹം കഴിച്ചുവിട്ട വീട്ടിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എങ്കിൽ, അതായത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ പെട്ടിയും പാണ്ടമൊക്കെ എടുത്തുകൊണ്ട് തിരിച്ചു പോരുക എന്നുള്ളതല്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ജീവന് ഹാനിപ്പെടുത്തുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് പോരുക. നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു ചെന്നാൽ നിനക്കിവിടെ കയറാൻ പറ്റില്ല എന്ന് നിങ്ങളോട് പറയാൻ ആർക്കും റൈറ്റ് ഇല്ല, ആർക്കും അധികാരമില്ല, അങ്ങനൊരു നിയമമില്ല. നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി ചെല്ലാം. അതിനെ എതിർക്കുന്ന ആർക്കും എതിരെ നിങ്ങൾക്ക് നിയമപരമായിട്ട് പോകാം. നിങ്ങൾക്ക് ആശ്രയം എന്നുള്ളത് നിങ്ങളുടെ വീട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊരു പാഠമായിരിക്കുക. ഒരു പെൺകുട്ടി മരണപ്പെട്ട് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റ് എന്ന് മാത്രമല്ല, ഇവർക്ക് ഈ തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം മരണം വരെയും ആ ഒരു കുറ്റബോധത്തിൽ ജീവിക്കുകയല്ലേ ചെയ്യേണ്ടത്. അതും ഒരു കഷ്ടമല്ലേ? ഇതിൽ ആരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റും? ഒരമ്മ ചെയ്യുന്നത് മകളുടെ ജീവിതമാണ് വലുത്, അവൾ ജീവിക്കട്ടെ, നാട്ടുകാരുടെ മുന്നിൽ ഞാൻ എന്തു പറയും എന്നുള്ള ബാലിശമായ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ജീവനെ ബലി കൊടുക്കുക, അതാണോ വേണ്ടത്? അല്ല. നാട്ടുകാർ, എല്ലാ അമ്മമാരും ഇങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. നാട്ടുകാരിനെ എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നമില്ല, എൻ്റെ മകൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ എൻ്റെ കൂടെ വന്നിരിക്കും, ഞാൻ നോക്കും, ഞാൻ അവളെ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവളെ പ്രൊട്ടക്ട് ചെയ്യുക, അവളെ സംരക്ഷിക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയാണെന്ന് ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അപ്പം പൊട്ട ചിന്താഗതികളൊക്കെ മാറ്റുക. സൊസൈറ്റിയെ നോക്കിയല്ല നമ്മൾ ജീവിക്കുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ സൊസൈറ്റിക്ക് റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെ പോകണം. അങ്ങനെ വേണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. സൊസൈറ്റിയെ റെസ്പെക്ട് ചെയ്യാൻ, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ റെസ്പെക്ട് കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവൻ ഹാനിപ്പെടുത്തുന്ന ഒരു കാര്യങ്ങൾക്കും മുന്നിൽ ഒന്നിനെയും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോർമലി ഇങ്ങനെ വീഡിയോസിൻ എൻഡ് ചെയ്യുമ്പോഴേ അങ്ങ് ഓട്ടോമാറ്റിക്കലി പറഞ്ഞു പോകുന്നതാട്ടോ. അപ്പോൾ ഷെയർ ചെയ്തില്ലെങ്കിലൊന്നും കുഴപ്പമില്ല, കേൾക്കുന്നവർ പോസിറ്റീവായിട്ട് എടുക്കുക. Okay, thank you so much.